മറ്റു വാർത്തകളിലേക്ക്. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ C P M വിമത kala raju U D F chairperson സ്ഥാനാർത്ഥിയാകും. നാളെയാണ് തെരഞ്ഞെടുപ്പ്. എം കെ ഷുക്കൂർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഷുക്കൂർ, വളരെ ആ, എന്താണ് പറയുക, ഞെട്ടിപ്പിക്കുന്ന ഒരു നീക്കമാണ് യു ഡി എഫ് നടത്തിയത്. കാരണം kala raju എൽ ഡി എഫ് ഇട്ട് യു ഡി എഫിലേക്ക് മാറുന്നു. പക്ഷെ അവരെ തന്നെ ചെയർപേഴ്സൺ ആക്കാൻ എടുത്ത തീരുമാനം എന്തുകൊണ്ടാണ്?
ആ, അജിൻസി, ഇനി ഏതാനും ആ, വിരലെണ്ണാവുന്ന മാസങ്ങൾ മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ളത്. ആ, ആ അത്രയും സമയത്ത് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായി യു ഡി എഫിന് നേട്ടമുള്ള ഒരു തീരുമാനമുണ്ടാക്കണം എന്ന ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു നീക്കം കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. ഈ മാസം അഞ്ചിനാണ് കൂത്താട്ടുകുളത്തെ എൽ ഡി എഫ് ഭരണസമിതിയെ യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയത്. ഇപ്പോൾ സി പി എം വിമത അംഗം കൂടിയായ കലാരാജുവിനെ ചെയർപേഴ്സൺ ആക്കിയാൽ അതൊരു വലിയ രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കുമെന്ന് യു ഡി എഫ് വിലയിരുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ D C C president Muhammad Shiyas, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് നേതാവ് അനൂപ് ജേക്കബ് എന്നിവരടങ്ങുന്ന ഒരു പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് തീരുമാനമെടുത്തത്. കലാരാജുവിനെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനാണ് തീരുമാനം. നാളെയാണ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒപ്പം തന്നെ വൈസ് ചെയർമാനായി പി ജി സുനിൽകുമാറിനെയും ഈ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഏഹ്, തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു ചെറുതല്ലാത്ത ആഘാതമാണ്. കലാരാജു വിജയിക്കുകയാണെങ്കിൽ ഏതാനും ഒന്നോ രണ്ടോ മാസങ്ങളാണെങ്കിൽ പോലും അത് വലിയ ഒരു നേട്ടം യു ഡി എഫിന് ഉണ്ടാക്കി കൊടുക്കുമെന്നൊരു ആശങ്ക സി പി എമ്മിന്റെ പക്ഷത്തുമുണ്ട്.